ൂങ്ങാ മൂളുന്നതല്ല പോങ്ങാ വിശന്നിട്ട് മൂളുന്നതാ എവിടെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടിയാ മതിയായിട്ടോ ഇനിയിപ്പം പാറയുടെ അടിയിൽ ഒരു കോല റംബൂട്ടാൻ ോ പുലിയോ വരുന്നിടം വരെയല്ലേ കൊഞ്ചലുള്ളൂ കൊഞ്ചിക്കോ കൊഞ്ചിക്കോ കൊഞ്ചിക്കോട്ടാ കൊഞ്ചെന്തോ ഞാൻ എത്ര നാളായിട്ട് നിന്റെ പുറകെ നടക്കുന്നു എന്റെ പുറകെ നടക്കുന്ന എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഇഷ്ട ആണോ അങ്ങനെയാണെങ്കിൽ അത് മുന്നിൽ വന്നെന്ന് പറയണം പുറകെ വന്നോ ഞാൻ കേക്കു

ജീവനും കൊണ്ട് ഓടിക്കുവോ മിസേൽ ആക്രമണം അതിനാ ചെറുക്കാൻ സമയോ ആര് ജീവയും കൊണ്ട് ഓടുന്ന കാര്യം ഞാൻ പറഞ്ഞത് നിന്റെ ജീവനും കൊണ്ട് ഓടിക്കോളാണ് വേഷം കണ്ട അറിഞ്ഞൂടെ കൊള്ളക്കാരൻ തോന്നുന്നു അയാൾ എന്തിനാ വന്നത് നമ്മൾ രണ്ടുപേരും മാത്രം മീറ്റർ അടിച്ചിട്ട് കാര്യമില്ലല്ലോ ഒരിക്കും കുടുംബവും കുട്ടികളൊക്കെ ഹാൻഡ്സ് അപ്പ് കൈ കൈ പൊക്കടി ഇതെന്തിനാ എന്ന് പൊക്കുന്നത് താഴെ പോകാനായിരിക്കും എന്റെ കക്ഷത്തൊന്നുമില്ല ക്ലീൻ നിങ്ങൾ നിങ്ങൾ വേഷം വേഷം മാറി വന്ന ഷേവാസുകാരാ അതെനിക്ക് കണ്ടാൽ ഇവനെ കണ്ടപ്പോ എങ്ങനെ മനസ്സിലായാ ഇവ പാടത്ത് വെച്ചിരിക്കുന്ന കോലം പോലുണ്ട് പക്ഷെ ഒന്നും ഇല്ല തൊപ്പിയില്ലേ ഒരു കാര്യം പറയുന്ന എനിക്ക് സംശയമുണ്ട് നിങ്ങൾ എസ് ഐലീസും തെറ്റുമല്ലോ പ്രായം അതല്ലേ അങ്ങനല്ല ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നപ്പോ കാട്ടിലോട്ട് തെറ്റി വന്നതാണ് വഴിതെറ്റ് വന്നത് ഇപ്പോഴും സംശയം ഉണ്ട് നിങ്ങള് പോലീസ് തരാം നിങ്ങള് കരകാട്ടക്കാരാ എനിക്ക് സംശയം ഉണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്റെ ഡൗട്ട് തീർത്തുതരണം നിങ്ങൾ പോലീസാണ് കരകാട്ടക്കാരാണോ അറിയണമെങ്കിൽ ഇവിടെ എന്നെ കൊന്നാലും ഞാൻ കരകാട്ടം കളിക്കത്തില്ല ഇവ കളിക്കാൻ പറ്റാ മിക്കൊരു പുന്നും കുടം ആരിവാരം മന്ത്രകൂടം ഇതാണ് ആടി കാലഘട്ടം അല്ലേ ഇത് ഇവിടെ അഴിഞ്ഞാട്ടം ഇങ്ങനെ തേറ്റി എവിടുന്നോണ്ടിട്ട് ഇങ്ങനെ കളിച്ച ഓടി ആക്ഷേപിക്കുകയാണല്ലേ ഇതുപോലൊരു ആഭാസന്റെ മുന്നിൽ ഇനി ഞാൻ എന്റെ അമ്മ കൂടെ നിർന്ന് കളിക്കില്ല ഇത് സത്യം സത്യം

ഞാനൊരു ആവാസനല്ല ഏത് കലാകാരൻ ഞാൻ നൃത്ത കലാകാരൻ ഞാൻ വിശ്വസിക്കത്തില്ല ഞാൻ വിശ്വസിക്കില്ല ഇയാള് കലാകാരനല്ലോ പറഞ്ഞില്ല ഞാൻ ഇരുത്തം വന്ന കലാകാരനാണ് അതെ ഈ ഇരുത്തം വന്ന കലാകാരൻ കഥയാ അതൊന്നും ലാഗില്ലാതെ പറയാമോ ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ഇവിടെ കണ്ടിക്കണമെന്ന് കണ്ടിക്കാനല്ലേ ശരി ഈ കാട്ടിൽ ഞങ്ങൾ ജീപ്പിൽ വന്നപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ എല്ലാരും കൂടെ മുള്ളാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിന്ന് എനിക്കൊരു കുഴപ്പമുണ്ട് അതൊക്കെ സ്ത്രീകളോടാ പറയുന്നത് അയ്യോ കൊണ്ട് പൊളിഞ്ഞാ അതെ പിന്നെ എനിക്കൊരു കുഴപ്പം പറഞ്ഞാലേ ഞാൻ എന്ത് കാര്യത്തിനും മനസ്സിലായി അവര് കാര്യം അവര് വണ്ടി പറഞ്ഞെടുത്തോണ്ട് പോയി പിന്നെന്ത് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ഈ കൊള്ളക്കാരനായത് ഞാൻ തീർന്നപ്പോഴേ ചുറ്റും കൊള്ളക്കാര് ജംഗ്ഷനിൽ തന്നെയാണോ വീട് അപ്പൊ ബസ് ഒക്കെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെ സൈഡിൽ കൂടി അങ്ങനെ പോകും എഴുതിയെടുത്തിരുന്നേ ഞങ്ങള് നാലുമണിയാവുമ്പോ ചാവ പിടിക്കായിരിക്കും നമ്മുടെ കൂടെ കൂട്ടിയാലോ നിങ്ങളുടെ അമ്മ കൂടെ കളിക്കാൻ വരട്ടെ കൊള്ളസം കൊള്ളസംഘം വേണ്ട എനിക്ക് നിർത്തകനങ്ങനെ താല്പര്യം നിങ്ങളുടെ വരാം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വേറെ ചില ശ്രദ്ധകളും ഉണ്ട് എന്തുവാ നാട്ടിലോട്ട് വരണം ഇതൊക്കെ കളയണം അല്ല ഇതെന്താണ് ഇത് ണോന്നാ ഞാനിവിടെ ആദ്യം പേട്ടക്കുന്നപ്പോ ഒരു പുതിയ വെടിവെച്ചിട്ടിട്ട് പിഴിഞ്ഞിടത്തേ ഞാൻ ഈ സാധനം നിങ്ങൾക്ക് വരാൻ കെട്ടിങ്ങിന് ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അകത്താകും പണവും സ്വാധീനവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല നിങ്ങൾക്ക് അതുണ്ടോ എനിക്കൊന്നുമില്ല അപ്പൊ അകത്തായ പ്ലാസ്റ്റിക് ആണ് പ്ലാസ്റ്റിക് ആണ് അവസാനം പിടിക്കപ്പെടുന്നു എല്ലാവരുടെയും ആണെങ്കിൽ ഇതൊക്കെ ഊരി കളഞ്ഞിട്ട് വന്നാൽ ഞങ്ങളുടെ കൂടെ വരാം അങ്ങനെയാണെങ്കിൽ വഴിയില്ലേ ഞാനത് റെഡിയാക്കോ എന്നാ പറ്റൊന്നും ആലോചിക്കാറില്ല നമ്മളോടൊപ്പം